കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിൽ നടി ലക്ഷ്മി മേനോനെ ചോദ്യം ചെയ്യും. സംഭവത്തിൽ നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അറസ്റ്റിലാണ്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, കൊച്ചിയിലെ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിലാണ് നടി ലക്ഷ്മി മേനോനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. സംഭവത്തിൽ ഇപ്പോൾ നടി ഒളിവിലാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന പരാതിയിൽ ഇപ്പോൾ നടി ലക്ഷ്മി മേനോൻ ഒളിവിലാണ് എന്നുള്ളതാണ് ഇപ്പോഴും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്മി മേനോൻ എവിടെയാണെന്നുള്ളത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ഒപ്പമുള്ള സുഹൃത്തുക്കൾ, ക്ഷമിക്കണം, ഒപ്പമുള്ള സുഹൃത്തുക്കൾ കസ്റ്റഡിയിലാണ്, അറസ്റ്റിലായിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ കടക്കുമെന്നുള്ളതാണ് പോലീസ് അടക്കം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു 25-ാം തീയതി രാത്രിയോടെയായിരുന്നു ഇത്തരത്തിൽ കേസിന് ആസ്പദമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. രാത്രി മറൈൻ ഡ്രൈവിനടുത്തുള്ള ബാറിൽ വെച്ച് ഈ നടിയുടെ സംഘവും ഒപ്പം മറ്റൊരു സംഘവും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അത് പിന്നീട് വലിയ സംഘർഷത്തിലേക്കൊക്കെ കലാശിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഈ നടിയുടെ സംഘം കാറിൽ ആ മറ്റേ സംഘത്തെ പിന്തുടർന്ന് അതിൽ നിന്നും ഈ IT ജീവനക്കാരനെ ഇവരുടെ കാറിലേക്ക് എത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് റോഡിൽ ഉപേക്ഷിക്കുന്ന ഘട്ടവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സുഹൃത്തുക്കൾ, നടിയുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കുമൊക്കെ കടക്കും. ലക്ഷ്മി മേനോൻ എവിടെയാണെന്നുള്ളത് കണ്ടെത്തിയതിനു ശേഷം അവരെ പ്രതി ചേർക്കുന്നതിലേക്കും ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കും ഒക്കെ കടക്കുമെന്നുള്ളതാണ് പോലീസ് ഇതുവരെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നടിയുടെ സംഘത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ സോനമോൾ ഈ എതിർ സംഘത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ആ ഒരു പരാതിയും കൂടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള നടപടികളും പോലീസ് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. കാർത്തു.
ശരി, കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിലാണ് നടി ലക്ഷ്മി മേനോനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. സംഭവത്തിൽ നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അറസ്റ്റിലാണ്. ലക്ഷ്മി മേനോൻ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. കാളിദാസനാണ് ആ വിവരങ്ങൾ നൽകിയത്.